ഇതുണ്ടല്ലേ, കുട്ടാപ്പി തല്ലിയിട്ട് അവൻ്റെ കണ്ണൊക്കെ പൊട്ടിച്ചു. ഇതാണ് ഞാൻ കുട്ടാപ്പിനെ അധികം താഴെ ഇറക്കാത്ത. അവനെ ഇറക്കുന്ന സമയത്ത് ഇവനെ റൂമിൽ അടച്ചിടുക ചെയ്യുക. അപ്പോൾ ഞാൻ കുട്ടാപ്പിയായിട്ടൊന്ന് കൂട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ അടുത്തേക്ക് ഇങ്ങനെ വിട്ടതാണ്. അവനെന്താ ചെയ്തെന്ന് പറഞ്ഞാൽ അവന് നല്ല തല്ലിതേ കണ്ണൊക്കെ പൊട്ടിച്ചു, കുറേ ബ്ലഡൊക്കെ പോയി. ഇതുണ്ടോ, കുട്ടാപ്പിക്ക് എന്തെങ്ങനെ നല്ല ഒറ്റ പൂച്ചനെ ഇഷ്ടാവുന്നില്ല. അവിടെ മേലെയുള്ള പൂച്ചനെയൊന്നും ചെറിയ കുഞ്ഞുങ്ങളിലൊന്നും ഒന്നും ചെയ്യില്ല. പക്ഷെ ബാക്കിയുള്ള വലിയ ആൾക്കാരൊക്കെ തല്ലും. അതുകൊണ്ടാണ് ഞാൻ അവനെ കൂട്ടിൽ അടച്ചിടുന്നത്. ഇല്ലട മുത്തേ, ഇല്ലടാ ഇല്ലടാ. ഇതുണ്ടല്ലേ, മൂക്കൊക്കെ പൊട്ടിച്ചു. രണ്ട് തല്ല് വെച്ച് കൊടുത്തു. ഞാൻ എപ്പോഴും തല്ലാറില്ല കുട്ടാപ്പിനെ. ഇന്ന് രണ്ട് തല്ല് കൊടുത്തെന്ന് വെച്ചാൽ ചെറിയ കുട്ടീന്ന് പോലും നോക്കണ്ട അവനതിനെ വേദനിപ്പിച്ചു. പാവത്തിന് നല്ല വേദന എടുത്തു. എന്താ ചെയ്യുക? ഇല്ലട പൊന്ന, വേദനിച്ചടാ. ഇല്ലടാ. നല്ല പേടിച്ചു അവൻ. എന്തെട മുത്തേ, പോട്ടടാ. ഇവനെ പിടിച്ച് തല്ലിയിട്ട് ദേ അവിടെ മൊത്തം അവൻ്റെ മേത്തെ മുടിയൊക്കെ പോയി ഇവൻ്റെ. ഇല്ലടാ. Oreo Oreo മോനെ, നമ്മുടെ പൊന്നേ, പേടിച്ചട സ്വത്തേ, എന്തെടാ. Oreo Oreo നമ്മുടെ മുത്തുമണിയേ, ആരുടെ ഉമ്മൻ്റെ പൊന്നിനെ കാണിച്ചേ? കുട്ടാപ്പി തല്ലിയട മുത്തേ, പോട്ടെ പോട്ടെ ട്ടാ. Oreo ഒരു കുട്ടി, അമ്മ കുട്ടാപ്പിക്ക് രണ്ട് തല്ല് കൊടുത്തു ട്ടാ. പോട്ടെ പോട്ടെ പോട്ടെട മുത്തേ, പോട്ടെടാ. ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, ഉമ്മണ്ടല്ലോ, അവൻ വരില്ല വരില്ല. ഉമ്മ അവനെ മേലെ കൊണ്ട് വിട്ടു ട്ടാ. ഇല്ലടാ, അവൻ്റെ വിഷമം കണ്ടില്ലേ, നല്ല തല്ല് കിട്ടിയിട്ടുണ്ട്. പാവം കുട്ടി, നല്ല പേടിച്ചു. Oreo നമ്മുടെ പൊന്നേ. ഇതുണ്ടല്ലേ കുട്ടാപ്പിൻ്റെ പണി. ഇപ്പം ആ ചെറുതിനിട്ട് തല്ലിയിട്ട് ഇതാ കാണിച്ചു വെച്ചേക്കണുണ്ടോ, കുട്ടിൻ്റെ മേലത്തെ രോമൊക്കെ പറിച്ചെടുത്ത്. അതിങ്ങനെ തല്ല് ഇങ്ങനെ കൊടുക്കുമ്പോഴേ അവൻ്റെ നെഖമൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ അവരുടെ മുടിയൊക്കെ പോകും. മിന്നുവിനെ ചില സമയത്ത് തല്ലുന്നുണ്ടല്ലോ, അത് സഹിക്കില്ല. ഇതുണ്ടില്ലേ, പിടിച്ച് തല്ലി അവൻ്റെ മുടിയൊക്കെ പോയി. മുടി പോയത് പോട്ടെ, കുറച്ച് മുറിയായി. ഇതേപോലെ തന്നെയാണ് കുട്ടാപ്പി ചെയ്യുന്നത് മിന്നുവിനെ. മിന്നുവിനെ കണ്ണെടുത്ത് കണ്ടുകൂടാ. മുകളിലാണെങ്കിൽ കൂട്ടിൽ അടച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു വന്നിട്ടാണ് മിന്നുവിനെ തല്ലുന്നത്. മിന്നുവിൻ്റെ മേലെ മൊത്തം മുറിയാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ മിന്നുവിനെ താഴെ കൊണ്ടുവന്ന് വിടുന്നത്, മുകളിലേക്ക് വിടുന്നേ ഇല്ല.
സിംബാനെ പിന്നെയും അത്യാവശ്യം ചെറുതായിട്ട് ഇങ്ങനെ തല്ലുള്ളൂ. പക്ഷെ മിന്നുവിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. മിന്നുവിനെ നല്ല അടി വെച്ച് കൊടുക്കും. അങ്ങനെ വെച്ചാൽ കൂട് തുറന്ന് വന്നിട്ടാണ് അടിക്കുന്നത്. അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മിന്നു ആവുന്നത് പിടിച്ച് നിൽക്കും. സൈ കെടുമ്പോഴാണ് രണ്ട് തല്ല് കുട്ടാപ്പിക്ക് കൊടുക്കുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മുറിയാവും. Oreo എന്തിട്ട് മുത്തേ? ഇപ്പോൾ ഓറിയോക്ക് ശരിയായി. കുറേ നേരം ഞാൻ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരുന്നു, ഇപ്പോൾ ശരിയായി. ഇനി എന്തായാലും കുട്ടാപ്പിനെയും മിന്നുവിനെയും ഓറിയോനെ അടുത്തടുത്ത് വിടാനേ പറ്റില്ല. ഇനി ഓറിയോനെ കുട്ടാപ്പിനെ താഴെ ഇറക്കുന്ന സമയത്ത് റൂമിൽ തന്നെ വിടണം. കുട്ടീന്റെ കണ്ണ് കണ്ടില്ലേ? ഇനിയിപ്പോൾ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് വരണം. എന്തിട് മുത്തേ? എന്തിട് പൊഞ്ഞ? സ്വത്തുമണി, സ്വത്തുമണിയെ, നമ്മുടെ പൊഞ്ഞെ, എന്തെടാ? എന്തിട് പൊഞ്ഞ? നമ്മുടെ പൊഞ്ഞ് വാ വാങ്ങിക്കോട്ടാ, നമ്മോട് തന്നെ ഉണ്ടേ. Oreo വാ, മതി മടിക്കർ വാ വാ, നമ്മുടെ പൊഞ്ഞ് വന്നേ, നമ്മുടെ പൊഞ്ഞ് വന്നിടാ. വിഷമായിട എന്റെ തങ്കത്തിനെ. ആ വാ, ഇവിടെ എന്തിടാ? പോട്ടെ പോട്ടെ, ഉമ്മ ഉണ്ട് കേട്ടാ. ഇല്ലടാ, ഇല്ല, സങ്കടമായിടാ നമ്മുടെ പൊന്നിനെ. ഇല്ലടാ പൊന്നേ, Oreo മുത്തുമണിയേ, പോട്ടെടാ തങ്ക, പോട്ടെടാ. ഇല്ലടാ ഇല്ലടാ.